പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച കുടുംബപരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടിയൊക്കെ വരും. കുടുംബാംഗങ്ങളോട് കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷ സമാധാനമൊക്കെ നിലനിർത്താൻ പൂയം നക്ഷത്രക്കാരുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ അനിവാര്യമാണ്. കുടുംബപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ എല്ലാവരുമായിട്ട് ആലോചിക്കുന്നത് നല്ലതാണ്. തൊഴിൽ രംഗത്ത് കാര്യമായ മാറ്റങ്ങളുണ്ടാകില്ല. നിലവിലുള്ള കാര്യങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അമിതമായ റിസ്കുകൾ എടുക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടായില്ലെങ്കിലും ചില അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. അനാവശ്യമായ ധൂർത്ത് ഒഴിവാക്കണം. ആരോഗ്യപരമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പഴകിയ ഭക്ഷണമൊക്കെ കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. നല്ല ആഹാരം ചൂടോടെയൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. കൃത്യമായ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ സാധാരണ പോലെ ആയിരിക്കും. പൂയ നക്ഷത്രക്കാർ അമിതമായ സമ്മർദ്ദം ചെലുത്താതെ പഠനത്തിൽ ശ്രദ്ധിക്കണം. പഠിക്കുന്നവർ കൂട്ടുകാരുമായി സമയം ചെലവഴിക്കുന്ന സന്തോഷം നൽകും. യാത്രകൾക്ക് സാധ്യതയുണ്ടെങ്കിലും അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ തന്നെ ഒഴിവാക്കുക. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ഉണ്ടെങ്കിൽ അത് നല്ലൊരു സമയമാണ്. മാനസികമായിട്ടും ശാന്തമായിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. പൂയ നക്ഷത്രക്കാർക്ക് നല്ലൊരാഴ്ചയാവട്ടെ എന്ന് ആശംസിക്കുന്നു.